വി എസിന്റെ മൃതദേഹം ഇപ്പോൾ വിലാപയാത്രാ വാഹനത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ദർബാർ ഹാളിലെ പൊതുദർശനമെല്ലാം അവസാനിപ്പിച്ച് അല്പസമയം മുമ്പാണ് മൃതദേഹം ദർബാർ ഹാളിൽ നിന്നും പുറത്തേക്കെടുത്തത്. ഇപ്പോൾ വിലാപയാത്രാ വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. വിലാപയാത്ര തുടങ്ങുകയാണ്. ഇന്നലെ അവസാനമായി എ കെ ജി സെന്ററിനോടും വിട പറയുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ ദാ സെക്രട്ടേറിയറ്റിനോടും വി എസ് വിട പറയുകയാണ്. ഒരുപക്ഷെ ആ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്ന അഞ്ചു വർഷം അത് ആ സെക്രട്ടേറിയറ്റിൻ്റെ മണ്ണും മനസ്സും ഒരുപക്ഷെ ഒരിക്കൽ കൂടി ഓർത്തെടുക്കുന്നുണ്ടാവണം. സെക്രട്ടേറിയറ്റിനോട്, അധികാരസിരാ കേന്ദ്രത്തോട് വിട പറഞ്ഞ് വി എസ് ജന്മനാട്ടിലേക്ക് മടങ്ങുകയാണ്. അവസാനത്തെ യാത്രയാണ്. ഒരിക്കൽ കൂടി ഇനി തിരുവനന്തപുരത്തേക്കില്ല, സെക്രട്ടേറിയറ്റിലേക്കുമില്ല. ആയിരക്കണക്കിന് പേരാണ് ഇന്ന് എട്ടേ മുക്കാൽ മുതൽ ഒന്നേ മുക്കാൽ വരെ യെസ് ആ യാത്ര ആരംഭിച്ചിരിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ പതുക്കെ വി എസിനെയും വഹിച്ചുകൊണ്ട് ആ വാഹനം നീങ്ങുകയാണ്. മുന്നിൽ സമരനായകന് വിട എന്ന് വലിയ അക്ഷരത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് വിലാപയാത്ര വാഹനം സജ്ജമാക്കിയത്. പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ കാണാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ സംവിധാനം മാറ്റുകയായിരുന്നു. അതിൻ്റെ ഒരു താമസമാണ് ഇപ്പോൾ വന്നത്. അല്ലെങ്കിൽ നേരത്തെ തന്നെ പുറപ്പെടേണ്ടതായിരുന്നു. ആലപ്പുഴയിലേക്കുള്ള യാത്രയാണ്. വി എസിനെ ഉയിര് നൽകിയ, വി എസിനെ വി എസ് ആക്കിയ പുന്നപ്ര വയലാറിൻ്റെ മണ്ണിലേക്കുള്ള മടക്കയാത്രയാണ്. മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായും ഒരു തവണ മുഖ്യമന്ത്രിയായും തലസ്ഥാന നഗരിയിൽ നിറഞ്ഞു നിന്ന VS Achuthanandan ആ തലസ്ഥാന നഗരിയോട് വിട പറയുന്നു. അതിൻ്റെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് മലയാളിയും ഒരുപക്ഷെ രാഷ്ട്രീയ കേരളവും കടന്നു പോകുന്നത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, അതാ വിലാപയാത്ര ആരംഭിച്ചിരിക്കുന്നു. ബസ് അനങ്ങിത്തുടങ്ങുന്നു. ആരൊക്കെ അനുഗമിക്കുന്നുണ്ട് സിജോ അവിടെ? മന്ത്രിമാരടക്കം പ്രമുഖരായ നേതാക്കളടക്കം ആ ബസ്സിൽ ആരൊക്കെയാണുള്ളത്? ബസ്സിന് പുറകിലും മുന്നിലുമായി ആരൊക്കെ ഉണ്ടാകും?
വി എസ് തിരുവനന്തപുരത്തോട് വിട പറയുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രയോ പതിറ്റാണ്ട് കാലം വി എസ് വി എസിനെ അടയാളപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രിയായുള്ള വി എസിന്റെ പ്രവർത്തനം, അത് ഈ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് വി എസ് എത്രയോ പ്രവർത്തനങ്ങൾ, എത്രയോ പ്രധാനമായ ഉത്തരവുകൾ, നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. അത്തരമുള്ള ഒരു ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് വി എസ് മടങ്ങുന്നത്. വി എസിന്റെ സമരത്തെ തന്നെ, വി എസിനെ തന്നെ അടയാളപ്പെടുത്തിയ സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയും. ആ തിരുവനന്തപുരത്തോട് വി എസ് വിട പറയുകയാണ്. വളരെ വികാരനിർഭരമായ കാഴ്ചകളാണുള്ളത്. നമുക്ക് കാണാം, വാഹനത്തിന് മുന്നിലും പിന്നിലുമായി നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇങ്ങനെ വി എസ് കണ്ണേ കരളെ വി എസ് എന്ന് പറഞ്ഞുകൊണ്ട്, അത് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെ അവരൊപ്പം നീങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും വളരെ പ്രയാസപ്പെട്ടാണ് വാഹനം മുന്നോട്ടെടുക്കുന്നത്. കാരണം മുന്നിലും പിന്നിലുമായി നിരവധി പ്രവർത്തകർ നിൽക്കുകയും ചെയ്യുന്നു. ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും തന്നെ ഈ വി വിലാ ഈ വിലാപയാത്രയെ അനുഗമിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഈ വിലാപയാത്രയുടെ ഏറ്റവും മുന്നിലുള്ള വാഹനത്തിൽ പോകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പിന്നാലെ മറ്റു നേതാക്കൾ എല്ലാം ഈ ഈ ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. ഈ വാഹനത്തിലും ബന്ധുക്കൾ, അതോടൊപ്പം തന്നെ മറ്റു നേതാക്കളും എല്ലാവരും ഉണ്ട്. എന്തായാലും കൃത്യസമയത്ത് തന്നെ ഇത് പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. വൈകിട്ട് ഒമ്പത് മണിയോടുകൂടി തന്നെ ആലപ്പുഴയിൽ എത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ പൊതുദർശനം മറ്റ് നടപടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം ഇടങ്ങളിലാണ് ഈ പോകുന്ന വഴിയിൽ വി എസിന് അന്തിമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളുള്ളത്. അതുകൊണ്ട് ഇവിടെ കൃത്യമായ സമയത്ത് രണ്ടു മണിക്ക് തന്നെ ഇറങ്ങിയാൽ മാത്രമേ അവിടെ പ്രതീക്ഷിക്കുന്ന സമയത്ത് എത്താൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ തന്നെ അന്തിമ ഈ ആദരാഞ്ജലി അർപ്പിക്കാനുള്ള അവസരങ്ങൾ ആളുകൾക്ക് നൽകിയത്. ആദ്യഘട്ടത്തിൽ ഒറ്റ ലൈനാണ് കടത്തിവിട്ടിരുന്നെങ്കിൽ രണ്ട് മണിയോട് ഒന്നരയോട് അടുക്കുന്ന സമയത്ത് അത് രണ്ട് മൂന്ന് ലൈനായി ആളുകളെ കയറ്റിവിടുന്നു. അങ്ങനെ വളരെ വേഗത്തിലാണ് ഈ പൊതുദർശനത്തിനുള്ള ആളുകൾക്ക് അവസരം ഒരുക്കുകയും ചെയ്തിരുന്നത്. നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വി എസിന് അന്തിമോപചാരം അർപ്പിക്കുന്നത്. ഇപ്പോൾ വാഹനങ്ങൾക്ക് ഈ വാഹനത്തിന് മുന്നോട്ട് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ പ്രയാസപ്പെട്ട് മാത്രം നീങ്ങുന്ന രീതിയിൽ ആ പ്രവർത്തകർ ആ മുദ്രാവാക്യം വിളിയുമായി കണ്ണേകരളെ വി എസ് എന്ന ആ മുദ്രാവാക്യം വിളിയുമായി ഇപ്പോഴും നിൽക്കുകയാണ്. അവർക്കിപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല വി എസിന്റെ വിയോഗം. എത്രത്തോളം വലിയ നഷ്ടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളതെന്ന് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ തന്നെ ഒരു നേതാക്കളുടെ ഒക്കെ വാക്കുകളിൽ നിന്ന് നാം കാണുകയും ചെയ്യാണ്. എന്തായാലും വി എസിനെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള, വി എസിനെ പല സമരമുഖങ്ങളും കണ്ടിട്ടുള്ള, വി എസിനെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള സമരമുഖങ്ങളിലൂടെ കാഴ്ചയായിട്ടുള്ള തിരുവനന്തപുരത്തോടാണ് വി എസ് വിട പറയുന്നത്.
ശരി.